Hello and welcome back to my another video. അപ്പോൾ ഞാനൊന്ന് വിചാരിച്ചു, ഒരുപാട് നാളായി ഹെയറിൽ കോൾഡും കഫക്കെട്ടും അങ്ങനെയൊക്കെ ഉണ്ടായ കാരണം ഹെയറിൽ പാക്കൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം 2 മാസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ഹെയർ പാക്ക് ഇടാമെന്ന് വിചാരിച്ചു. ഓയിൽ മസാജിങ് മാത്രമാണ് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഹെയറിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി എക്സ്ട്രാ കെയർ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഹെയർ നമുക്ക് നന്നായിട്ട് എന്താ പറയുക, ഇത്തിരി ഹെൽത്തി ആയിട്ട് സ്ട്രോങ് ആയിട്ട് വെക്കാൻ പറ്റുന്ന, ആഴ്ചയിൽ നമുക്ക് 2 വട്ടം ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ നോർമലി നമുക്ക് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഞാൻ റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിൽ ഒരു 5 ഡ്രോപ്സ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. റോസ്മേരി ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു 2-3 ഡ്രോപ്സാണ് ആഡ് ചെയ്താൽ മതി. കാരണം പെട്ടെന്ന് കൂടുതൽ ക്വാണ്ടിറ്റി നമ്മുടെ സ്കാൽപ്പിൽ ചെല്ലുമ്പോൾ പെട്ടെന്ന് ബേൺ ആവും. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 2 തുള്ളിയൊക്കെ നിങ്ങൾ യൂസ് ചെയ്താൽ മതി. പിന്നെ കൂടെ കൂടെ നമുക്ക്, അതായത് ഇപ്പോൾ ഒരാഴ്ച യൂസ് ചെയ്തതിന് പിന്നത്തെ ആഴ്ചയിലൊക്കെ ആകുമ്പോൾ ഒരു ഡ്രോപ്സ് കൂടുതൽ യൂസ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ മാക്സിമം ഒരു 5-6 ഡ്രോപ്സ് ഈ ഹെയർ പാക്കിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എങ്ങനെയാണ് ഞാൻ ഈ ഹെയർ പാക്ക് ഉണ്ടാക്കിയതെന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് വൺ, നമ്മൾ ഏതൊരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നും, ഇതാണ് ഇപ്പോൾ നമ്മുടെ ഹെയർ പാക്ക്, അത്യാവശ്യം കട്ടിയുള്ള ഇതാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഇതിലോട്ട് എഗ്ഗും അതുപോലെ തന്നെ നേന്ത്രപ്പഴമാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കണത്. കാരണം എഗ്ഗ് ഹെയറിന് നല്ല പ്രോട്ടീനാണ്, നന്നായിട്ട് പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എഗ്ഗ് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ഹെയറിൻ്റെ റൂട്ട്സൊക്കെ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ എഗ്ഗ് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ എഗ്ഗിന് ഒരു ബാഡ് സ്മെല്ലാണ്, അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എസെൻഷ്യൽ ഓയിൽ ഒഴിക്കുന്നത്. ഇത് ഞാനിപ്പോൾ ഒഴിച്ചിരിക്കുന്നത് റോസ്മേരി ആണ്. റോസ്മേരിയെ പറ്റി ഒന്നും പറയാനില്ല, കാരണം ഹെയറിൻ്റെ കാര്യത്തിൽ നന്നായിട്ട് ഗ്രോത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് റോസ്മേരി. ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഞാൻ ഹെയർ പാക്കൊക്കെ അപ്ലൈ ചെയ്തിട്ട് അപ്പോൾ ഹെയർ ആദ്യം തന്നെ നമ്മൾ ഡീടാങ്കിൾ ചെയ്യുക. അപ്പോൾ എപ്പോഴും ഹെയർ ഡീടാങ്കിൾ ചെയ്യാൻ ഇതേപോലത്തെ വൈഡായിട്ട് ഇങ്ങനെ പിടിച്ച് വലിക്കാൻ പാടില്ല. നമ്മൾ ഹെയർ സെപ്പറേറ്റ് രണ്ട്, എൻ്റെ ഹെയർ വളർന്നിട്ടുണ്ട് കേട്ടോ, അന്ന് കട്ട് ചെയ്തതിനെക്കാട്ടും വളർന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ റോസ്മേരി യൂസ് ചെയ്യുന്നതിൻ്റെ, എനിക്ക് തോന്നുന്നു റോസ്മേരി ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എന്താ ഹെയർ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അന്ന് ഞാൻ ഇത്രയ്ക്കും വെച്ച് കട്ട് ചെയ്തതാണ് എൻ്റെ ഷോൾഡറിൻ്റെ വെച്ചിട്ട്. അപ്പോൾ നന്നായിട്ട് ലെങ്ത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഡീടാങ്കിൾ ചെയ്യുമ്പോൾ നമ്മൾ ഹെയർ രണ്ട് വശത്തേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇപ്പം ഞാൻ ഡീടാങ്കിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കാരണം വലിയ ചടയൊന്നുമില്ല. അപ്പോൾ എപ്പോഴും ഇങ്ങനെ രണ്ട് വശത്തേക്ക് ആക്കിയിട്ട് നമ്മൾ ഹെയറിൻ്റെ ഈ എൻഡ് പോർഷനിൽ ആക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ മുകളിലേക്ക് മുകളിലേക്ക് കയറ്റുകയാണെങ്കിൽ നമ്മളെ ഹെയർ സ്പ്ലിറ്റൻസ് വരുന്നത് അതുപോലെ തന്നെ പൊട്ടിപ്പോകുന്നതൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ ഹെയറൊക്കെ നന്നായിട്ട് ഡീടാങ്കിൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്യാം. ഓയിൽ വലിയ കാര്യമായിട്ടുള്ള ക്വാണ്ടിറ്റിയിലൊന്നും വേണ്ട, കുറച്ച് എമൗണ്ട് എടുത്തിട്ട് നിങ്ങൾ പേഴ്സണലി ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഓയിൽ എടുക്കുക. കുറച്ച് മാത്രം മതി, കുറച്ച് ഓയിൽ മതി കേട്ടോ. അതെന്ന് വെച്ചാൽ ഒരു നമുക്ക് മുടിയൊന്നും ഇങ്ങനെ പൊട്ടി പോവാണ്ടിരിക്കാനായിട്ട് ഈ പാക്കൊക്കെ ഇടുമ്പോൾ ഡ്രൈ ആവുമെന്നുണ്ടെങ്കിൽ ചില പാക്കുകളൊക്കെ ഡ്രൈ ആവും, മുടിക്ക് നല്ലതാണെങ്കിലും സ്കാൽപ്പ് ഡ്രൈ ആക്കും. അപ്പോൾ അത് നമുക്ക് വാഷ് ചെയ്ത് കഴിയുമ്പോൾ പോകും കേട്ടോ ഡ്രൈനെസ്സൊക്കെ. ഇതിങ്ങനെ ഇരുന്ന് ഉണങ്ങുമ്പോൾ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് മുടി പൊട്ടി പോകാണ്ടിരിക്കാനാണ് നമ്മൾ ഓയിൽ മസാജ് ചെയ്യുന്നത്. പിന്നെ ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ എൻ്റെ ചാനലിൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനത്തെ ബ്യൂട്ടി ആൻഡ് പേഴ്സണൽ കെയർ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും കമൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഹെയർ നന്നായിട്ട് മസാജ് ചെയ്ത് കഴിയുമ്പോൾ ഇത്തിരി എൻഡ് പോർഷനിലാക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ സ്കാൽപ്പിലേക്കാണ് എപ്പോഴും ഓയിൽ അധികം കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ഹെയറിലോട്ട് അധികം ഓയിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കേട്ടോ, സ്കാൽപ്പിലോട്ടാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നിങ്ങൾക്ക് എത്ര മസാജ് ചെയ്യാൻ പറ്റുന്നോ അത്ര മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ഡെയിലി ഒരു 10-15 മിനിറ്റൊക്കെ മസാജ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വെൽ ആൻഡ് ഗുഡ്.
ഇപ്പം എനിക്കിവിടെ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ റോസ്മേരി ഉപയോഗിച്ചതിന് ശേഷം ഹെയറിൽ നല്ല ചേഞ്ച് ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഉണ്ടല്ലോ, എനിക്കിങ്ങനെ നെറ്റി കയറൽ, അതുപോലെ തന്നെ ഇങ്ങനെ മുടി കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇത്തിരി ഇങ്ങനെ കഷണ്ടി പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഇപ്പോൾ എപ്പോൾ ഓയിൽ ചെയ്യുകയാണെങ്കിലും കുറച്ച് ഇപ്പോൾ നോർമൽ ചെയ്തതിന് ശേഷം കുറച്ച് ഓയിലും ഒരു തുള്ളി റോസ്മേരിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ആക്കി കൊടുക്കും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എപ്പോൾ കുപ്പി കാണുന്നു അപ്പോൾ അതങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കാറുണ്ട്. ഇപ്പോൾ അവിടെ നന്നായിട്ട് ഹെയർ വന്നിട്ടുണ്ട്, ഒരുപാട് ബേബി ഹെയർസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇതൊക്കെ എനിക്ക് ഈ റോസ്മേരി അപ്ലൈ ചെയ്തതിന് ശേഷം വന്നേക്കുന്നതാണ്. ഒരുപാട് നമുക്കിങ്ങനെ ബേബി ഹെയർ ഉണ്ടോയെന്ന് അറിയണമെങ്കിൽ നമ്മൾ ഈ ഹെയർ ഇങ്ങനെ പിടിച്ചിട്ട്, ഇപ്പം ഓയിലുള്ള കാരണം അറിയില്ല, ഓയിലില്ലെങ്കിൽ ഇങ്ങനെ നമ്മളിങ്ങനെ പിടിക്കുക, എന്നിട്ട് നമ്മളിങ്ങനെ ആക്കി കൊടുക്കുകയാണെങ്കിൽ കണ്ടോ ഇങ്ങനെ പൊന്തി നിൽക്കുന്നത് കാണാം. ഇതാണ് നമുക്ക് പുതിയതായിട്ട് വരുന്ന ബേബി ഹെയേഴ്സ്. ഇത് ഒപ്പം ഇങ്ങനെ ലെങ്ത് വെച്ച് വരുമ്പോൾ നമുക്ക് ഹെയറിന് വോളിയം ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സ്കാൽപ്പിലും ഹെയറിലും നമ്മുടെ ഈ മാസ്ക് അപ്ലൈ ചെയ്യാം. അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ ഇതിന്. നമ്മൾ റോസ്മേരി അപ്ലൈ ഇട്ടേക്കണ കാരണം നമുക്ക് ഇതിനങ്ങനെ മുട്ടയുടെ ബാഡ് സ്മെല്ലൊന്നും ഇല്ല. പിന്നെ ഈ തണുപ്പ് അധികം പറ്റാത്തവർക്കൊക്കെ ഈ എഗ്ഗിൻ്റെ പാക്ക് നല്ലതാണ് കേട്ടോ. ചിലർക്ക് ഈ ഉലുവയുടെ പാക്ക്, അതുപോലെ അങ്ങനെ അലോവേരയുടെ പാക്ക് അങ്ങനെയൊക്കെ പറ്റില്ല ഈ തണുപ്പുള്ളവർക്കൊക്കെ. എനിക്ക് പൊതുവെ തണുപ്പ് അധികം പറ്റാത്ത ആളാണ്. അപ്പോൾ എനിക്കിങ്ങനത്തെ എഗ് പാക്കൊക്കെ ആകുമ്പോൾ എഗ്ഗ് നമുക്ക് വലിയ തണുപ്പില്ലാത്ത സംഭവമാണ്. അപ്പോൾ വലിയ കുഴപ്പമുണ്ടാവാറില്ല. നമുക്കിങ്ങനെ എല്ലാ പോർഷനിലും ആക്കി കൊടുക്കാം. നമുക്ക് ഈ എഗ് പാക്ക് നമുക്ക് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ യൂസ് ചെയ്യുന്ന എഗ് പാക്ക് അതിൽ ഈ റോസ്മേരി ഇപ്പോൾ ഇടാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഈ മുട്ടയും ഈ പഴവും കൂട്ടി അടിച്ച് നമുക്ക് കുട്ടികൾക്ക് ഹെയറിൽ പാക്കായിട്ട് ഇട്ട് കൊടുക്കാം. അവർക്കും ഹെയർ ഗ്രോത്തിന് നല്ലതാണ്. സൈഡ് എഫക്റ്റൊന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണല്ലോ. പക്ഷേ കുട്ടികൾ ഇവിടെ പിള്ളേരൊന്നും അങ്ങനെ സമ്മതിക്കില്ല.
ഇതിലിങ്ങനെ ബാക്കി വരുന്നതൊക്കെ നമുക്ക് ഹെയറിലാക്കി കൊടുക്കാം. നിങ്ങളുടെ ഐബ്രോസിൽ വേണമെങ്കിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ എഗ് പാക്ക് നമുക്ക് ആഴ്ചയിൽ 3 തവണ വരെ യൂസ് ചെയ്യാം. ഒരു തവണ, ആഴ്ചയിൽ ഒരു തവണയെങ്കിലും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു 3 മന്ത്സ് നിങ്ങൾക്ക് നല്ല ഹെയർ ഗ്രോത്ത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഹെയർ പാക്ക് നമുക്കൊരു 15 മിനിറ്റ് 20 മിനിറ്റ് വരെ ഹെയർ സ്കാൽപ്പിൽ വെക്കാം. അധികം പാക്ക് അങ്ങനെ വെക്കാത്തവരാണ്, അതായത് ഫസ്റ്റ് ടൈമൊക്കെയാണ് പാക്ക് ട്രൈ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി റിസൾട്ട് കാണിച്ചു തരാം. ഹെയർ നല്ല എന്താ പറയുക, നല്ലൊരു ഹെൽത്തി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഹെയർ വാഷ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഹെയറൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 20 മിനിറ്റ് 25 മിനിറ്റ് ഹെയറിൽ വെച്ചിട്ടാണ് വാഷ് ചെയ്തേക്കണേ. ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ തോർത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒപ്പി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ തോർത്തിട്ടും കൂടി ഇല്ല, ഒപ്പി ഒപ്പി ഇങ്ങനെ എടുത്തിട്ടുള്ളൂ. ഇനി ഇങ്ങനെ നിന്ന് ഡ്രൈ ആയിക്കോട്ടെ. ഞാൻ ഷാംപൂ കണ്ടീഷണർ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, കാരണം ഇന്നത്തെ ദിവസം ഞാൻ ഒന്നും അങ്ങനെ ഇടാറില്ല. ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ് മറ്റന്നാളൊക്കെ ചെറിയൊരു ഓയിൽ മസാജിങ് ഒക്കെ കൊടുത്തിട്ട് ഹെയർ ഷാംപൂ വാഷ് ചെയ്യും കേട്ടോ. വിത്ത് കണ്ടീഷണർ ചെയ്യണം, അല്ലെങ്കിൽ സ്പ്ലിറ്റ് എൻഡ്സ് ഉണ്ടാവും. ഞാൻ മുന്നെന്ന് പറയുമ്പോൾ എനിക്ക് മുന്നേ കണ്ടീഷണർ ഇടുമ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ ഹെയർ ഇങ്ങനെ കൊഴിഞ്ഞു പോണ പോലെ തോന്നാറുണ്ട്. നോർമലി നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന ഈ ഡൗവിൻ്റെ നോർമൽ ഷാമ്പു കണ്ടീഷണറൊക്കെയാണ് മുന്നേ ഇടാറ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു കണ്ടീഷണർ ഇടുമ്പോൾ മുടി കൊഴിയാണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പാടെ കണ്ടീഷണർ ഉപേക്ഷിച്ചു. പിന്നെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഈ ഹെയർ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഡാമേജ് ആയി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കട്ട് ചെയ്യാൻ പോയി, ഹെയർ കട്ട് ചെയ്തു. മറ്റേ എൽ സ്റ്റുഡിയോയിൽ പോയിട്ട് ഹെയർ കട്ട് ചെയ്തു. ഹെയർ പോയിട്ട് കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് നമ്മുടെ ശോഭാ സിറ്റിയിൽ കേട്ടോ. അവിടുത്തെ എൽ സ്റ്റുഡിയോയിൽ ഹെയർ കട്ടിങ് നല്ലതാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഹെയർ കട്ട് ചെയ്തപ്പോൾ അപ്പോഴാണ് അവർ പറഞ്ഞത്, നമ്മൾ നമ്മളുടെ ഹെയറിൻ്റെ ടൈപ്പ് അനുസരിച്ച് ഇപ്പം നമുക്ക് ഹെയർ ബ്രേക്ക് ഔട്ട്സ് ഉണ്ട്, അതായത് സ്പ്ലിറ്റ് എൻഡ്സ് ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ വോളിയം ഈ എന്താ പറയുക ഫ്രിസി ആയിട്ടുള്ള ഹെയറാണ്, ഡാമേജ്ഡ് ഹെയറാണ്, പ്രോട്ടീൻ കുറവുള്ള ഹെയറാണ്, ഓരോന്നിനനുസരിച്ച് ഷാമ്പു കണ്ടീഷണർ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ സ്യൂട്ടാകുന്നത് നോക്കി മേടിച്ച് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഹെയറിന് നല്ലതാന്ന് പറഞ്ഞിട്ട് ഞാനപ്പോൾ എൻ്റെ നോക്കിയപ്പോൾ ലോറിയലിൻ്റെ ഒരു ഓറഞ്ച് കളറിലുള്ള ഒരു പ്രോട്ടീൻ്റെ ഒരു ഹെയർ ഷാംപൂ ആൻഡ് കണ്ടീഷണറാണ് ഈ കാണുന്നതില്ലേ, ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൽ ഹെയർ മാസ്കും ഷാമ്പുവും ഞാൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയപ്പോൾ കണ്ടീഷണറും കൂടി ഇട്ട് തുടങ്ങിയപ്പം എൻ്റെ ഹെയർ നന്നായിട്ട് മാറ്റം കണ്ടു തുടങ്ങി. ഒരു വട്ടം കട്ട് ചെയ്യാൻ പോയപ്പോൾ ഭയങ്കര ഡാമേജാണെന്ന് അവർ പറഞ്ഞത്. പിന്നെ രണ്ടാമത്തെ വട്ടം ഒരു 6 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് കട്ട് ചെയ്യാൻ പോയത്. അപ്പോൾ അവർ പറഞ്ഞു ഡാമേജ് ഒന്നും ഇല്ല, ഇനി പ്രോട്ടീൻ മാത്രം കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരു ബ്ലൂ കളറിലുള്ളത് ഞാനത് മേടിച്ചിട്ടില്ല. എന്തായാലും ഇത് മേടിച്ചാൽ ഇത് കഴിഞ്ഞിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഹെയറിൽ മാറ്റം വന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് റോസ്മേരി അതുപോലെ തന്നെ ഓയിൽ മസാജിങ് ഒക്കെ നന്നായിട്ട് ഹെയർ ഗ്രോത്തിങ്ങിന് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പാക്കുകളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഏതെങ്കിലും മേടിക്കുന്ന പാക്ക് ഏതെങ്കിലും മേടിക്കണമെന്നുണ്ട്. അതായത് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് അപ്ലൈ ചെയ്ത ഹെയർ പാക്ക് ഉണ്ടല്ലോ, ഇപ്പോൾ ഹെയർ കണ്ടീഷണറാണ് അപ്ലൈ ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് ഓൾസോ സ്കാൽപ്പിലും അപ്ലൈ ചെയ്യാമല്ലോ. ഇത് നമ്മൾ സ്കാൽപ്പിലാവാണ്ട് റൂട്ടിലും എന്താ പറയുക ഹെയറിൽ മാത്രം ചെയ്യണ്ട. അപ്പോൾ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ട് പോലെ തോന്നാറുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ഹെയർ പാക്ക് ഇട്ടതിന് ശേഷമുള്ള അവസ്ഥ. നല്ല മുടി നല്ല എന്താ പറയുക ഹെൽത്തി ആയിട്ട് തോന്നുന്നുണ്ട്. മാനേജബിൾ ആണ്. ഡ്രൈ ആയതിന് ശേഷം മാനേജബിൾ തന്നെയാണ് കേട്ടോ. ഞാൻ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അത് ഒരുപാട് ടൈം ഇട്ടിട്ടുള്ള ഹെയർ പാക്ക് ആയതുകൊണ്ട് എനിക്കറിയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ആയിരുന്നു. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാണ്ട് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നത് വരെ ടിൽ then bye.